എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്ന് വെച്ചാൽ ഞാൻ നട്ടു വളർത്തിയതൊന്നുമല്ല. കണ്ട ഒരു കുമ്പളങ്ങ എൻ്റെ പറമ്പിൽ തന്നെ വന്ന്, ആരുമില്ല ഇപ്പം കേട്ടോ ഇവിടെ, എങ്ങനെയോ തന്നെ വന്ന് വീണ് കിളിച്ചതാണ്. ദേ ഒന്ന് കണ്ടു നോക്കേ, കണ്ട നിൽക്കുന്നുണ്ടോ? ഇതിന് എനിക്ക് ഭയങ്കര സന്തോഷം. നമ്മൾ കൃഷിക്കാരൊന്നുമല്ല കേട്ടോ, പക്ഷേ എനിക്കിത് ഞാൻ അന്ന് പോയപ്പോൾ ഞാൻ എൻ്റെ പട്ടിക്കൂടിൻ്റെ മേളിലോട്ട് ഇത് പടർത്തിയിട്ടിട്ട് പോയിരുന്നു. ഒരെണ്ണം നല്ല ഭംഗിയായിട്ട് ഒരു വളവും കൊടുക്കാതെ, എന്താ എനിക്ക് എന്തൊരു സന്തോഷം. വലുതാണ് കേട്ടോ, ഈ ഫോണിൽ കാണുന്നതിനൊന്നുമല്ല, ദേ വലുതാണ്. അപ്പം കറി വയ്ക്കാൻ ഞാൻ ഇപ്പം കട്ട് ചെയ്യാൻ പോയ കേട്ടോ, ഞാൻ കട്ട് ചെയ്യാൻ പോയാ. ഇനിയും വരുമായിരിക്കും, പൂവൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട്. ഒന്ന് പടർത്തി അങ്ങോട്ട് പോയേക്കുക, കിടന്ന് കളിക്കട്ടെ. പണ്ട് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, എൻ്റെ അമ്മമ്മയും അമ്മ അമ്മയൊക്കെ ഉള്ള സമയത്ത് ഇത് ഇങ്ങനെ പഴയ വീട്ടിൽ, പഴയ ഇപ്പോഴും പഴയ വീട് തന്നെ, അന്ന് അവരൊക്കെ ഉള്ള സമയത്ത് ഇഷ്ടം പോലെ അതൊരു വെള്ള കളറായിരുന്നു. ഇപ്പം എന്താണ്ടേ പച്ച പോലെ ഇരിക്കുക. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അതുകൊണ്ട് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാനായിട്ട്. നട്ടു വളർത്താതെ നമുക്ക് ഇത്രയും നല്ലൊരു കുമ്പളങ്ങ കിട്ടിയതിന് ദൈവത്തിനോട് നന്ദി പറയുന്നു. എനിക്ക് വലിയ സന്തോഷമായി. ഇതാണ്ട് ഇങ്ങനെ പോയേക്കുക. ഞാനത് ചില പ്രാവശ്യമൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഞാൻ ഇച്ചിരി തടമൊക്കെ ഇട്ട് കൊടുക്കും. കാട് കയറി കിടക്കുക കേട്ടോ വീട് ഫുള്ള്. ഇനി പുല്ലി എത്താൻ ആൾ വരും, കണ്ടില്ലേ? എൻ്റെ ബെല്ല ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കാനൊക്കെ ഒരാൾ വരും. അതുവരെ അതിനകത്ത് നിർത്തിയിട്ട് ഞാൻ പറയും ഇത് വെട്ടിക്കളയല്ലേന്ന്. നമ്മളിവിടെ നിന്നൊക്കെ ഇപ്പോൾ താമസം മാറി കുറേ ദൂരെയൊക്കെ പോയി കേട്ടോ. കണ്ടില്ലേ നിൽക്കുന്നത്? ഇതാണ് ചക്കയും നിൽപ്പുണ്ട്, ചക്കയും നിൽക്കുന്നു. ചക്ക അടത്താൻ പറ്റുമെങ്കിൽ ആയിരുന്നു കൊള്ളായിരുന്നു. ചക്കയും നിൽക്കുന്നുണ്ട് കണ്ട, പ്ലാവേ ചക്കയൊക്കെ നിൽപ്പുണ്ട്, മണ്ടയ്ക്കൊക്കെ ചക്ക നിൽപ്പുണ്ട്. ചക്ക സീസൺ കഴിഞ്ഞിട്ടും എൻ്റെ പ്ലാവേ ചക്ക നിൽക്കുന്നു, അടത്താൻ പറ്റത്തില്ല, കിളികൾ തിന്നുകൊണ്ട് പോയതെല്ലാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ചക്ക ഉണ്ടോ? ഇനി എൻ്റെ ആമ്പലും കൂടെ, ഞാൻ എറണാകുളത്തെ വീട്ടിലല്ല, ഇപ്പം കൊല്ലത്തെ വീട്ടിലാണ്. എറണാകുളത്ത് ഇവിടുന്ന് ഞാൻ ഒരാമ്പൽ ചെറുത് കൊണ്ടുപോയെന്ന് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നല്ലേ, കണ്ടില്ലേ? സുന്ദരമായ ഒരു ഫ്രഷ് പച്ചക്കറി. നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും അല്ലേ? ഇങ്ങനെയൊക്കെ തന്നെ മുളച്ച് ഇത്രയൊക്കെ ആയില്ലേ? എല്ലാവരും കാത്തു സൂക്ഷിച്ചൊക്കെ ഓരോ കുമ്പളങ്ങ വളമൊക്കെ ഇട്ട് കൊടുത്തു. ഇത് വളമൊന്നും ഇല്ലാതെ തന്നെ ആരും ഇടാതെ തന്നെ വീണ് കണ്ടോ. ഈ ആമ്പലിൽ നിന്നൊരു കുഞ്ഞു തൈ കൊണ്ടുപോയ ഞാൻ എൻ്റെ എറണാകുളത്തെ വീട്ടിൽ വെച്ചത്. അവിടെ ഇപ്പോൾ ഇഷ്ടം പോലെ പൂവായി. ഇനിയിപ്പോൾ ഇതും ഞാൻ ഇപ്പം താമസിക്കുന്ന വീട്ടിലോട്ട് ഇതിൽ നിന്ന് കൊണ്ടുവന്ന്, എന്നാലും ഇത് കൊണ്ടു.